കള്ളം പറയില്ലെന്ന് കരുതിയിരുന്ന മന്ത്രി കെ രാധാകൃഷ്ണൻ ശബരിമല മണ്ഡലകാലത്ത് വലിയൊരു കള്ളം പറഞ്ഞെന്നും ആ കള്ളം പൊളിച്ചത് തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിനാണെന്നും കോൺഗ്രസ് എം പി കെ മുരളീധരൻ. ശബരിമലയിൽ ഇത്തവണയുണ്ടായ അനിയന്ത്രിതമായ തിരക്ക് സർക്കാർ സംവിധാനത്തിലെ പാളിച്ചയാണെന്ന് വിമർശനമുയർന്നപ്പോൾ അത് തള്ളിക്കളഞ്ഞ ദേവസ്വം മന്ത്രി പ്രതിപക്ഷമുണ്ടാക്കിയ പ്രശ്നമാണ് ശബരിമല തിരക്കെന്ന് പ്രസ്താവനയിറക്കി. ശബരിമല സീസണിന് മുമ്പ് പതിവ് അവലോകന യോഗം ഉണ്ടാകാറുണ്ട്. അത് ഇത്തവണ നടന്നില്ല എന്ന് മാത്രമല്ല, നടന്നുവെന്ന നുണയും പറഞ്ഞുവെന്ന് കെ മുരളീധരൻ എം പി ആരോപിച്ചു.
ഞാനൊക്കെ ഒട്ടും നുണ പറയില്ല എന്ന് വിശ്വസിച്ചിരുന്ന മന്ത്രി രാധാകൃഷ്ണൻ വരെ മണ്ഡലകാലത്ത് നുണ പറഞ്ഞു. കാരണം ഇത്തവണത്തെ ശബരിമലയുടെ തിരക്ക് നിങ്ങൾ നിങ്ങളൊക്കെ പത്രത്തിൽ വായിച്ചിട്ടുള്ളതാണ്, ഞാൻ നേരിട്ട് കണ്ടിട്ടുള്ളതാണ്. ഏതാണ്ട് അൻപത് വർഷം തികയാൻ പോവാണ് ഞാൻ ശബരിമലയ്ക്ക് പോകാൻ തുടങ്ങി. ഇതുവരെ മുടങ്ങിയിട്ടില്ല ഒരു വർഷം. ഇത്തവണ എന്തുകൊണ്ട് തിരക്ക് മുൻവർഷങ്ങളുടെ തിരക്കിനേക്കാൾ ആളുകൾ വർദ്ധിച്ചതോടൊപ്പം തന്നെ അതിനുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഉണ്ടാക്കുന്നതിൽ സർക്കാരിന്റെ ഭാഗത്ത് വീഴ്ചയുണ്ടായി. മാത്രമല്ല, ഇങ്ങനെയുള്ള ഈ ശബരിമല വിഷയത്തിൽ ഭക്തജനങ്ങളെ നന്നായി നിയന്ത്രിക്കാൻ കഴിവുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരെ മുഴുവൻ നവകേരള സദസ്സിന് വേണ്ടി വിനിയോഗിച്ചു. ശബരിമല ഉത്സവത്തിന് മുമ്പ് തന്നെ മുഖ്യമന്ത്രി നേരിട്ട് യോഗം വിളിക്കാറുണ്ട്. അദ്ദേഹം ആദ്യത്തെ വർഷം മാത്രം ശബരിമലയ്ക്ക് പോയി, പിന്നെ അങ്ങോട്ട് പോകേണ്ടി വന്നില്ല. കാരണം പിന്നത്തെ രണ്ടു വർഷത്തോളം കോവിഡും കാര്യങ്ങളൊക്കെ. പക്ഷെ പിന്നെ അദ്ദേഹം തിരുവനന്തപുരത്ത് യോഗം വിളിക്കാറ് സെക്രട്ടറി. ഇത്തവണ അങ്ങനെയൊന്നും ഉണ്ടായില്ല. നവകേരള സദസ്സെന്ന് പറഞ്ഞ് സർവ മന്ത്രിമാരെയും കൂട്ടി കാസർഗോഡ് നിന്ന് മഞ്ചേശ്വരത്ത് നിന്ന് തുടങ്ങി ഇപ്പൊ തിരുവനന്തപുരത്തെത്തി. ഇതിനിടയിൽ എന്തൊക്കെ സംഭവങ്ങളുണ്ടായി? ഈ ശബരിമല ഉത്സവത്തിന്റെ മണ്ഡലകാലം തുടങ്ങുന്നതിന് മുമ്പ് യോഗം വിളിച്ചോ? സാധാരണ എല്ലാ വർഷവും രാധാകൃഷ്ണൻ അവിടെ പോകുന്നതല്ലേ, ശബരിമലയിൽ പോകുന്നതല്ലേ? തീർത്ഥം കൈകൊണ്ട് ചെറിയ കാര്യം ഞാൻ അതിനെക്കുറിച്ച് ഇവിടെ പറയുന്നില്ല. ഇത്തവണ ഈ സംഭവം നടക്കുന്നത് വരെ അത് അങ്ങോട്ട് തിരികെ നോക്കിയിട്ടില്ല. അവസാനത്തിൽ സ്ത്രീകളും കുട്ടികളും ധാരാളം വന്നു. ഇത്തവണ പ്രായം ചെന്ന മാളികപ്പുറങ്ങൾ കൊച്ചു കുഞ്ഞുങ്ങളൊക്കെ വന്ന് കുടിവെള്ളം പോലും കിട്ടാതെ, സത്യം പറഞ്ഞാൽ ബാലപീഡനത്തിന് കേസെടുക്കണേ ഈ സർക്കാരിനെതിരെ, കുട്ടികൾക്ക് വെള്ളം പോലും കിട്ടാതെ കഷ്ടപ്പെട്ടു.
സ്വാഭാവികമായിട്ടും നമ്മളൊക്കെ അതിനെ അതിനെതിരായിട്ട് പ്രതിഷേധിച്ചു. അത് പ്രതിഷേധിച്ചപ്പോൾ അറിയാണ് പ്രതിപക്ഷമാണ് കുഴപ്പമുണ്ടാക്കുന്നത്. ആരാ kradhakrishnan? എനിക്ക് അതാ അത്ഭുതം. അതാ ഞാൻ പറഞ്ഞ അതേ തവണ മണ്ഡലകാലത്ത് നുണ പറഞ്ഞു എന്ന് പറയുന്ന ഞാൻ പറയേണ്ട കാരണം അതാ. ഞാൻ ചോദിക്കട്ടെ, പകുതിക്ക് വെച്ച് മാലയൂരി പോയ സംഭവം കേരളത്തിന്റെ sabarimala യുടെ ചരിത്രത്തിലുണ്ടായി. മാല ഊരി നെയ്ത്തേങ്ങ ഒരു അയ്യപ്പന്റെ ചിത്രത്തിന് മുമ്പിൽ അത് സമർപ്പിച്ച് കണ്ണീരോടുകൂടെ എത്ര ഭക്തന്മാർ തിരിച്ചുപോയി. അതൊക്കെ യു ഡി എഫ് ഉണ്ടാക്കിയ കുഴപ്പമാണ്. അവസാനം തമിഴ്നാട് മുഖ്യമന്ത്രി നമ്മുടെ പിണറായിയുടെ ഏറ്റവും വിശ്വസ്തനാണല്ലോ, അദ്ദേഹം വിളിച്ച് പറഞ്ഞില്ലേ, ഞങ്ങൾ ഞങ്ങളുടെ സ്റ്റേറ്റിൽ നിന്ന് വരുന്ന അയ്യപ്പന്മാർക്ക് തൊഴുകാൻ കഴിയുന്നില്ല. അപ്പൊ പറഞ്ഞു സമ്മതിച്ചു. നേരെ മറിച്ച് നമ്മൾ പറഞ്ഞപ്പോ ഇതിനെ രാഷ്ട്രീയമായിട്ട് കണ്ടു. നമ്മൾ രാഷ്ട്രീയമായിട്ടല്ല.
navakeralasadas കഴിയുമ്പോൾ thrissurpooramത്തിന്റെ പ്രശ്നങ്ങൾ ഞങ്ങൾ പരിഹരിക്കുമെന്നും പറഞ്ഞ് ചില മന്ത്രിമാർ വരും. വോട്ട് ലക്ഷ്യമിട്ടാണ് കളിക്കുന്നതെങ്കിൽ thrissurpooram വെച്ച് കളിക്കേണ്ട എന്നാണ് അവരോട് പറയാനുള്ളതെന്നും kmuralidharan പറഞ്ഞു.
പൂര പ്രദർശനം എവിടെ കിടക്കുന്നു, കൊച്ചി ദേവസ്വം ബോർഡിന്റെ പ്രദർശനം എവിടെ കിടക്കുന്നു. അതുകൊണ്ട് അടിയന്തരമായി ചെയ്യേണ്ട കാര്യം ഈ രണ്ട് കോടി ഇരുപത് ലക്ഷം എന്നൊക്കെ പറഞ്ഞാൽ അത് താങ്ങാനുള്ള കരുത്തോടെ ആർക്കുമില്ല. അതിന്റെ പേരിൽ പൂരം മുടക്കാനാണ് ഭാവമെങ്കിൽ നമ്മൾ ആരും അടങ്ങിയിരിക്കാൻ പോകുന്നില്ല. ഇവിടെ ഇതിന്റെ കളിയൊക്കെ ഞങ്ങൾക്ക് മനസ്സിലാവുന്നു. കാരണം പശു കാല് വെക്കുമ്പോ അറിയാം എന്തിനാണ്. ഇവിടെ ഈ കുറച്ചും കൂടെ കഴിയുമ്പോ ഇപ്പൊ മറ്റന്നാളത്തോടെ ഈ ഇവരുടെ സദസ്സൊക്കെ തീരുമ്പോ ചില ആളുകൾ ഇറങ്ങി വരും. അടുത്ത തവണ കുപ്പായം തേച്ചിട്ടുള്ള ചില സ്ഥാനാർത്ഥികൾ വരും. അവർ വന്ന് ഇവരെ ഞങ്ങളായിട്ട് ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചു, അങ്ങനെ പത്ത് വോട്ട് കിട്ടാനാണെങ്കിൽ thrissurpooram വെച്ച് കളിക്കരുത് എന്ന് മാത്രമേ ഞാൻ പറയുള്ളൂ. രാഷ്ട്രീയം അതിന്റെ വഴിക്ക് വിടുക, പൂരത്തിന് അതിന്റെ വഴിക്ക് വിടുക, വിശ്വാസത്തിന് അതിന്റെ വഴിക്ക് വിടുക.